ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മുതൽ ഇസ്ലാമികപരമായ പുസ്തകങ്ങൾ മാത്രം വിൽക്കപ്പെടുന്ന ഒരു ബുക്ക് സ്റ്റാൾ. കോഴിക്കോട് ക്യാപിറ്റൽ ഖുറാൻ ബുക്ക് സ്റ്റാളിലാണ് റമദാനോടനുബന്ധിച്ച് വലിയ വിറ്റഴിക്കൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മുതൽ ഇസ്ലാമികപരമായ പുസ്തകങ്ങൾ മാത്രം വിൽക്കപ്പെടുന്ന ഒരു ബുക്ക് സ്റ്റാളാണ് കോഴിക്കോടിലെ ക്യാപിറ്റൽ ഖുറാൻ ബുക്ക് സ്റ്റാൾ. സ്റ്റാളിൽ റമദാനോടനുബന്ധിച്ച് സാധാരണയുള്ളതിനേക്കാൾ വിറ്റഴിക്കൽ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലാഴി സ്വദേശിയായ കുഞ്ഞാലൻകുട്ടി ആരംഭിച്ച സ്ഥാപനത്തിൽ സഹായത്തിനായി മക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ എന്നിവരുമുണ്ട്. കൂടുതലായി ഇസ്ലാമിക് പാഠ്യപുസ്തകങ്ങളാണ് ക്യാപിറ്റൽ ബുക്സിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഇസ്ലാമിക പരിശീലന പുസ്തകങ്ങളും വിവിധതരം ഖുറാനുകളും ഇവിടെ ലഭ്യമാണ്. നിരവധി പേരാണ് റമദാൻ മാസത്തിൽ പുസ്തകങ്ങൾ തേടി എത്തുന്നത്. ഇസ്ലാമികപരമായ അച്ചടിച്ച പുസ്തകങ്ങൾ മാത്രമാണ് ഇവിടെ വിൽക്കപ്പെടുന്നതെന്നും ഖുറാന്റെ വിൽപ്പന കൂടുതലായി നടക്കുന്നുണ്ടെന്നും ക്യാപിറ്റൽ ബുക്സിന്റെ മാനേജരായ ഇസ്മായിൽ പറയുന്നു.
ഇപ്പോൾ തുടങ്ങിയ സ്ഥാപനമാണ്, ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമാവുന്നു. അത്യാവശ്യം മോശമില്ലാണ്ട് ഒരു പത്തിരുപത് കൊല്ലമായിട്ട് ഇസ്ലാമിക് ഐറ്റംസ് മാത്രമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ തന്നെ പ്രിൻറ്റഡ് ബുക്സ് ബുക്സ് ആയിട്ടുള്ള ഐറ്റംസ് അല്ലാണ്ട് മറ്റ് പ്രൊഡക്ട്സ് ഒന്നും ചെയ്യുന്നില്ല. ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ നോർമലി ആണെങ്കിൽ തന്നെ ഖുറാനൊരു നോർമൽ സെയിൽസിന് അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. പിന്നെ ഇസ്ലാമിക് പാഠ്യപുസ്തകങ്ങളുടെ സെയിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത് അല്ലാത്ത സമയങ്ങളിൽ, അതും ഉണ്ടാവും. പിന്നെ റമദാനിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഖുറാൻ്റെ കച്ചവടം, ഖുറാനുമായി ആളുകൾ ബന്ധം കൂടുതൽ പുലർത്താൻ ശ്രമിക്കുന്നതിനെ കൊണ്ട് ആളുകളത് വാങ്ങുന്നതും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടെങ്കിലും അങ്ങനെ ആ രീതിയിലുള്ള പല കാര്യങ്ങളായിട്ട് ഖുറാൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് റമദാനിൽ കൂടുതലായിട്ട് വരും. പിന്നെ മറ്റ് സാധനങ്ങളുണ്ടാവും, മുസല്ല, തസ്ബീമല്ല നമ്മുടെ അടുത്തില്ലെങ്കിലും അത് അത് ട്രേഡ് ചെയ്യുന്ന ആളുകളും ഇവിടെ തന്നെ ഉണ്ട്, തൊട്ടടുത്തായിട്ടുണ്ട്.
എല്ലാ തവണത്തെയും പോലെ റമദാൻ മാസം ഏറെ പ്രതീക്ഷയോടെയാണ് ക്യാപിറ്റൽ ബുക്ക് സ്റ്റാൾ കാണുന്നത്. Anusreevi, A C V news, Kozhikode.